ഹലോ ഗായ്സ്,
ഇന്ന് ഞങ്ങൾ miracle fruit taste ചെയ്യാൻ പോവാ. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് miracle fruit ടേസ്റ്റ് ചെയ്യുന്നത്. ഞങ്ങളുടെ ഒരു വല്യമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഇത്. miracle fruit കഴിച്ചിട്ട് എന്ത് പുളിയുള്ള വസ്തു കഴിച്ചാലും അത് മധുരമായി മാറും. അപ്പോൾ ഇതാണ് miracle fruit. ഈ സ്റ്റാർ ഫ്രൂട്ടും നെല്ലിക്കയും നാരങ്ങയും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. ഇത് ടേസ്റ്റ് ചെയ്യാം. മിറാക്കിൾ ഫ്രൂട്ടിനും മധുരമാണ്. നമുക്ക് നാരങ്ങ കഴിച്ച് നോക്കാം. കറക്റ്റാണ്,
നല്ലതാ, ശരിയാ, നല്ല മധുരവാ.
ശരിയാണ്, നല്ലതാണ്. ഇത് മധുരമായിട്ടുണ്ട്.
കറക്റ്റാ, അടിപൊളിയാ. കറക്റ്റാ, അടിപൊളിയാ.
അപ്പോൾ നല്ല കറക്റ്റ് മധുരമാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.